ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
ആനമറിയിൽ കാട്ടാന ഇറങ്ങി വ്യാപക നാശം വരുത്തി. തുടർച്ചയായി ഏഴാം ദിവസമാണ് കാട്ടാന ഇറങ്ങുന്നത്. ആനമറി വനം ക്വാർട്ടേഴ്സിന് ചേർന്നുള്ള ഭാഗത്താണ് നിരന്തരം കാട്ടാനയുടെ ആക്രമണമുണ്ടാകുന്നത്. ഞായറാഴ്ച പുലർച്ചെ കൃഷ്ണൻ കൊളവണ്ണ, വേലായുധൻ കൊളവണ്ണ എന്നിവരുടെ വാഴ, തെങ്ങ്, കമുക് എന്നിവയാണ് ആന നശിപ്പിച്ചത്. ആനശല്യം രൂക്ഷമായതോടെ വഴിക്കടവ് റേഞ്ച് നെല്ലിക്കുത്ത് വനാതിർത്തിയിൽ പുതുതായി നിർമ്മിച്ച തൂക്ക് ഫെൻസിംഗ് ആനമറി പുഞ്ചക്കൊല്ലി റോഡ് വരെ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ നിലമ്പൂർ നോർത്ത് ഡി എഫ് ഒയ്ക്ക് നിവേദനവും നൽകി. കാട്ടാനശല്യം ഏറ്റവും രൂക്ഷമായ വനാതിർത്തിയാണ് ആനമറി പ്രദേശം. നൂറുകണക്കിന് കുടുംബങ്ങളാണ് ഇവിടെ താമസക്കാരായുള്ളത്. വൈകുന്നേരം ഇരുട്ട് വീഴുന്നതോടെ കാട്ടാനകൾ ഇവിടെ ജനവാസ കേന്ദ്രത്തിൽ ഇറങ്ങുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. രാവിലെ മദ്രസയിൽ പോകുന്ന കുട്ടികൾക്കും പാൽ, പത്രം, മറ്റ് ജോലിക്ക് പോകുന്നവർക്കും കാട്ടാനക്കൂട്ടം വലിയ ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. N four news, Vazhikkadavu.